സ്ഥലത്തേക്ക് ചെല്ലാൻ പറ്റുമോ കാത് പൊത്താതെ? എല്ലായിടങ്ങളിലും ഇതല്ലേ കേൾക്കുന്നത്. ഒരു ട്രെയിൻ കയറാൻ പോവുകയാണെങ്കിലും ഇതാ കേൾക്കും, ഉള്ളിൽ പോയിട്ട് സീറ്റ് ഇരിക്കുകയാണെങ്കിലും അപ്പുറത്ത് നിന്ന് ഇതാ കേൾക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഉയർന്ന സ്ഥലത്ത് നമ്മൾ ഒരു പിന്നെ വിമാനത്താവളത്തിലാ പോകുന്ന, അവിടുന്ന് തന്നെ കേൾക്കുന്നത്. വലിയ ഹൈ ലെവൽ ബസ് സ്റ്റാൻഡിൽ മെട്രോ സ്റ്റേഷനിലാ പോകുന്നത്, അവിടെ തന്നെ കേൾക്കുന്നത്. എവിടെ കേൾക്കാത്ത കുടുങ്ങിയില്ലേ? മീൻ മാർക്കറ്റിൽ പോയാൽ അവിടുന്ന് തന്നെ കേൾക്കും, പച്ചക്കറി മാർക്കറ്റ് പോയാൽ അവിടുന്ന് തന്നെ. പിന്നെ എവിടെ ഒരു ഒഴിവുള്ളു? മൂത്രമൊഴിക്കണ സ്ഥലം മാത്രം ഒഴിവുണ്ട്. പള്ളിയും കല്യാണങ്ങൾക്ക് അത് പിന്നെ പറയണ്ട. പലരും ചിലപ്പോ പേടിച്ചിരിക്കായിരിക്കും, ഈ മൂലയർ അത് പറയാനായിരിക്കും വന്നിരിക്കുക. ഇല്ല, ഞാനതൊന്നും പറഞ്ഞെടുക്കാറാക്കില്ല. അതിന്റെ കൂത്തരങ്ങായി മാറിയിരിക്കല്ലേ. കല്യാണങ്ങൾക്ക് വിളിക്കുമ്പോ ദ്വാരന്ന് കൊടുക്കലാണ്. നല്ല നിലക്ക് നടത്താണെങ്കിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചേ വരട്ടെ എന്ന് പറഞ്ഞു. രണ്ടാലൊന്നും ദ്വാരക്കും, അല്ല എന്ത് ദ്വാരക്കാൻ? ഏതായാലും ക്ഷണിച്ചതിന് നന്ദി, വരാൻ താല്പര്യമല്ല. അസ്സലാമു അലൈക്കും. കഴിഞ്ഞു. നിങ്ങളെ പുരക്കാരും വന്നില്ലെങ്കിലോ ആരോടും പരാതിയില്ല. പരാതി ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. ആരോടും പരാതി. കുറെ ആൾക്കാർ വന്നോളന്നോ, അല്ലെങ്കിൽ അവിടെ ജനനിബിഡമായിട്ട് ആൾക്കാർക്ക് പിറ്റേന്ന് ഇങ്ങനെ ഭയങ്കര കല്യാണം 4500 ഒന്നും കിട്ടൂല. അല്ലെങ്കിൽ പറഞ്ഞ എന്ത് കിട്ടാനാ? നമ്മളെ കല്യാണത്തിന് 4500 ആള് വന്നിരുന്നു എന്ന് പുറത്താളുകൾ പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടൂല. കാര്യമൊന്നുമില്ല. എവിടേക്കും പോകാൻ വയ്യ. സഹോദരങ്ങളെ, മൊബൈലിന്റെ ട്യൂണ് അത് മ്യൂസിക്കാക്കി വെക്കരുത്. കേൾക്കാൻ സന്തോഷമുള്ള എന്തെങ്കിലും മദ്ഹാക്കി വെക്കും. വേറെ ചില ആളുകളെ വിളിക്കാൻ കഴിയൂല. ചിലപ്പോഴൊക്കെ ഒന്ന് വിളിച്ച് ഇങ്ങോട്ട് വന്ന ഏതെങ്കിലും കോള് തിരിച്ചു വിളിക്കുമ്പോ നമ്മള് ഒരൊറ്റ വരി കേൾക്കുമ്പോഴേക്കന്നെ കട്ടാക്കി പോവാണ്. കാരണം അത് കേൾക്കാൻ കഴിയണ്ടേ? അങ്ങനെയുള്ളതാണ്. അതിപ്പോ എങ്ങനെ പാടിത്തരാൻ കഴിയോ നിങ്ങൾക്ക്? കേൾക്കാൻ വേണ്ടി എന്തെങ്കിലും ട്യൂണ് വെക്കുകയാണെങ്കിൽ ഒരു മദ്ഹ് വെക്കൂ, കേൾക്കാൻ നല്ല സൗന്ദര്യമുള്ള ഒരു മദ്ഹ്. അല്ലെങ്കിൽ സാധാരണ മൊബൈലിന്റെ ട്യൂൺ ഉണ്ടായിക്കോട്ടെ, സാധാരണ ഒരു മൊബൈലിന്റെ റിങ് ചെയ്യുന്ന ഒരു ട്യൂൺ ഉണ്ടല്ലോ അല്ലെ? മൊബൈൽ ഇങ്ങനെ അറിയിക്കുന്ന ഒരു കിണി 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 ശബ്ദല്ലേ, അതതിന്റെ ശബ്ദമായിട്ട് മുമ്പേ അറിയപ്പെട്ടതാണ്. അങ്ങനെ നോട്ടെ, അതൊന്നല്ലപ്പോ സുബ്ഹാനല്ലാ, ചില കൊട്ടകൾ കേട്ടാൽ കാത് പൊട്ടിയൊന്ന് തെരുതിപ്പോ, ആ ജാതി കൊട്ടാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു നമ്മളെ മൊബൈൽ ആകെ പൊട്ടി കീറാണോ? അല്ല, അത് മറ്റാളെ മൊബൈലിൽ ഇങ്ങോട്ട് കേൾക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് കാതും പൊത്തി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ ദൂരം വരെ പൊത്തി നടന്നു. എന്നിട്ട് ഇപ്പൊ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ കൈയെടുത്തു. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഞാൻ വെറുതെ പൊത്തിയതല്ല, കുട്ടിക്കാലത്ത് ഞാൻ നടന്നു പോകുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നടന്നു പോകുമ്പോ ഫസമിഅ യറാഇൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നൊരു ശബ്ദം കേട്ടു. അത് മുളവടി കൊണ്ട് കൊട്ടുന്ന ഒരു കളിയുടെ ശബ്ദമാണ്. അതിന്റെ പേര് വടി കൊണ്ട് കൊട്ടുന്ന ഒരു കളിയില്ലേ? നിങ്ങൾക്ക് അതിന്റെ പേരറിയില്ല? എന്നാ ഞാൻ പറഞ്ഞുതരാം, കോൽക്കളി. അതറിയോ? ആ, അതറിയാം. ആ ശബ്ദമാണ് തങ്ങൾ കേട്ടത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ മുത്തുനബി തങ്ങളെ കൂടെ പോകുമ്പോ അന്ന് നബി തങ്ങൾ കേട്ടത് വീണവിളിന്റെ ശബ്ദമല്ല, കോൽക്കളിയുടെ ശബ്ദം കേട്ടു. കേട്ട ഉടനെ തന്നെ തങ്ങൾ പൊത്തി, കൈപൊത്തി. ഇബ്നു ഉമർ തങ്ങൾ പറയുന്നു, ഞാനന്ന് കുട്ടിയാണ്, പ്രായപൂർത്തിയായിട്ടില്ല. തങ്ങളെ കൂടെ ഞാൻ അങ്ങനെ പോകുമ്പോ എന്നോട് ചോദിക്കുന്നു, ഹൽ സമീത്ത, ഹൽ സമീത്ത, കേൾക്കുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? പലപ്പോഴും ഞാൻ പറയുന്നു ഇപ്പൊ കേൾക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് തങ്ങൾ കൈയെടുത്തത്. അന്നങ്ങനെ തങ്ങൾ പൊത്തിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ കാത് പൊത്തിയത്. സുബ്ഹാനല്ലാഹ്, മഹാന്മാരൊക്കെ ആ ശബ്ദം എത്ര പേടിച്ചു. എന്തേ പേടിക്കാനുള്ള കാരണം? അത് ഇബിലീസിന്റെ ശബ്ദമാണ്. ഇബിലീസിന്റെ ശബ്ദത്തിന് അഡിക്റ്റാകരുത് സഹോദരങ്ങളെ. പഠിച്ച ഇൽമ് മറന്നു പോകും. കുറച്ചുകൂടി കാലം കഴിയുമ്പോ ചെറിയ സൂറത്ത് പോലും മെമ്മറിയിൽ നിൽക്കൂല, വേണ്ട കാര്യങ്ങളൊന്നും ഓർമ്മ വരില്ല, ബുദ്ധിശക്തി വളരെ കുറഞ്ഞു പോകും, നല്ലതിനോട് താല്പര്യം കുറഞ്ഞു പോകും. നല്ല കാര്യമല്ലേ ദിക്റും സ്വലാത്തിലും ഖുർആനോത്തിലും മനസ്സ് മുഴുകല്, മനസ്സതിന് വന്ന് കിട്ടൂല. പിശാചിന്റെ ശബ്ദത്തിന് നമ്മൾ സ്വാധീനത്തിൽ കുടുങ്ങിപ്പോയാൽ പിന്നെ ഊണിലും ഉറക്കിലുമൊക്കെ അത് തന്നെയാണ് നമുക്ക് ആശ്രയമുണ്ടാവുക. കിടക്കുമ്പോഴും ഒരു പക്ഷേ അത് കേട്ടുകൊണ്ടായിരിക്കും പലരും കിടക്കുന്നത്. പിശാചിന്റെ ശബ്ദം കേട്ട് കിടക്കുമ്പോ മരണം വന്നാലോ, മൗത്ത് ഹാളിറായാലോ, നല്ല അവസ്ഥ ലഭിക്കുമോ? കലിമ ചൊല്ലാനൊക്കുമോ? മനസ്സിനതിന് മനോധൈര്യം കിട്ടുമോ? ഇല്ലേ ഇല്ല. പിശാചിന് ശബ്ദത്തിന്റെ സ്വാധീനം മാത്രമാണോ അള്ളാഹു നൽകിയത്? അല്ല. വസ്തഫ്സിസ് മൻ ഇസ്തതഅത മിൻഹും ബിസൗതിക വറജിലിക. പിശാചിനോട് പറഞ്ഞു, നിന്റെ നടത്തം നീ ഒരു പ്രത്യേക കോലത്തിൽ ആകർഷിച്ച് നടന്നിട്ട് പിശാചിന്റെ നടത്തം അറിയുമോ സഹോദരങ്ങളെ? അതേ, ആണ് പെണ്ണായും പെണ്ണ് ആണായിട്ടും കോലം കെട്ടിയിട്ടുള്ള ശൈലിയില്ലേ, വ്യത്യസ്ത വേഷങ്ങളിലുള്ള അഭിനയങ്ങളില്ലേ, ആ അഭിനയവും നൃത്തവും അത് പിശാചിന്റെ നൃത്തമാണ്. ഇന്നതല്ലേ ആളുകൾക്ക് കാണേണ്ടത്? ഇന്നതിനല്ലേ ഒഴിഞ്ഞിട്ട് ഒറ്റക്ക് ഭാര്യയില്ലാത്തൊരു സമയമാണ് റൂമിൽ കിട്ടുന്നതെങ്കിൽ കേൾക്കാൻ ഇമ്പത്തോടെ കൈപോകുന്നത്, വിരല് നക്കുന്നത്, പിടിച്ചു നിൽക്കുന്നത്, 2 മണി വരെ വേണമെങ്കിൽ ഉറക്കമൊഴിയുന്നത് ഈ രൂപത്തിലുള്ള നൃത്തങ്ങളും സംഗീതങ്ങളും കാണാനല്ലേ, കേൾക്കാനല്ലേ? അത് കേട്ടുകൊണ്ട് നീ അങ്ങ് കിടക്കുമ്പോ സുബഹിക്ക് മുമ്പൊരു മൗത്ത് വന്നാൽ ആരോരും രക്ഷിക്കാനില്ലാത്ത ആ ഘട്ടത്തില് ആഖിബത്ത് നന്നായി കിട്ടുമോ? ഇതുവരെ കേട്ടതാണോ നീ ചൊല്ലുക? ഇതുവരെ പാടിയതാണോ ഏറ്റുപാടുക? എന്താ നിനക്ക് ചൊല്ലാനുള്ളത്? കലിമത്തു തൗഹീദല്ലേ ഉച്ചരിക്കേണ്ടത്? പക്ഷേ അത് നാവിലൂടെ ഉയർന്നു കിട്ടാൻ മനസ്സിലത് ഓർമ്മ വേണ്ടയോ? മനസ്സിലതിനൊരു ശക്തി വേണ്ടയോ? ആ ശക്തിയല്ലല്ലോ കിടക്കുമ്പോ നീ സംഭരിച്ചത്. നീ സംഭരിച്ചതും നീ കൂട്ടിയതും ഒരു കൂട്ടിയതുമൊക്കെ പിശാചിന്റെ ആളുകളുടെ പ്രവണതകളാണ്, നൃത്തങ്ങളാണ്, അഭിനയങ്ങളാണ്, മോഡലുകളാണ്, രൂപഭാവങ്ങളാണ്, അവരുടെ ഓരോ വാക്കുകളാണ്, കോമഡികളാണ്. അത് കേട്ട് നീ എത്ര ചിരിച്ചു, എത്ര നിനക്ക് വലിയ സന്തോഷം തോന്നി. സുബ്ഹാനല്ലാ, പിശാചിന്റെ ആകർഷണീയ ശൈലികളിൽ കുടുങ്ങിപ്പോകരുത്. വശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദ്. അല്ലാഹു ഇബ്ലീസിനോട് പറഞ്ഞു, അവരുടെ സമ്പത്തിലും സന്താനങ്ങളിലും നീ പങ്കാളിയാകണം. സന്താനങ്ങളെ തെറ്റിക്കണം, സമ്പത്ത് ദുഷിച്ച മാർഗങ്ങളിലൂടെ സംഭരിക്കാൻ അവർക്ക് മോഹം കൊടുക്കണം. ദുനിയാവിൽ അങ്ങനെ ഒരുപാട് സമ്പത്ത് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെ കാണിച്ചു കൊടുക്കണം. കണ്ടില്ലേ, അവനൊക്കെ സമ്പത്ത് കൊണ്ട് എന്ത് ഉഷാറാ ജീവിക്കുന്നത്. അങ്ങനെ അങ്ങ് സ്വീകരിച്ചോ. എന്നാ റമദാനൊക്കെ വരുമ്പോ തൗബ ചെയ്താ പോരെ. അല്ലാഹു തആല ഒരു പാവല്ല, അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹു പൊറുക്കൂലേ, തൗബ ചെയ്താ മതി. അതിന് മുമ്പ് ഇതൊക്കെ വാരിക്കൂട്ടിക്കോ. മോഹന വാഗ്ദാനങ്ങൾ തരും. ശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദ്. സമ്പത്തിൽ, സന്താനങ്ങളിൽ, സന്താനങ്ങൾ നേരായ വഴിക്കല്ലാത്ത വഴിക്ക് ക്ഷണിക്കുമ്പോ ബാപ്പയും ഉമ്മയും അതേ വഴിക്ക് നിന്നു കൊടുക്കുക. അവരാഗ്രഹങ്ങൾ താല്പര്യപ്പെടുത്തി കൊടുക്കുക, അതിനുവേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കുക, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അവസാനം അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെവി കേട്ട് അംഗീകരിച്ച് അനുസരിച്ച് കുടുങ്ങിയല്ലോ എന്ന് അവസാനം തോന്നിപ്പോകുക. പെട്ടുപോയല്ലോ നമ്മള്. അവൻ പറയുന്നോ കേട്ട് നമ്മൾ കുടുങ്ങി, അവള് പറയുന്നോ കേട്ട് നമ്മൾ കുടുങ്ങി. ഇത്ര നമ്മൾ ചിന്തിച്ചിട്ടില്ലായിരുന്നു. വൈദുഹും, ഇബ്ലീസിനോട് അള്ളാഹു പറഞ്ഞു, ജനങ്ങൾക്ക് നീ വാഗ്ദത്തങ്ങൾ നൽകണം, ഓരോ വാഗ്ദാനങ്ങൾ നൽകണം.
ഇല്ലാ ഗുറൂറ. ചതിക്കാൻ വേണ്ടിയല്ലാതെ ജനങ്ങളോട് ഒരു വാഗ്ദാനവും പിശാച്ച് ചെയ്യൂല, രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു വാഗ്ദത്തവും ചെയ്യൂല. പിശാച്ചിന്റെ സ്വാധീനത്തിൽ കുടുങ്ങാതെ, പിശാച്ചിന്റെ വലയത്തിൽ കുടുങ്ങാതെ രക്ഷപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കണം. അല്ലാഹു തആല സലാമത്താക്കട്ടെ. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ഈ ജീവിതത്തിന്റെ കുരുക്കുകളിൽ.